Hi viewers, welcome back to my channel. ഞങ്ങൾ വീണ്ടും മധ്യപ്രദേശിലെ മൻസർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഹോട്ടൽ എടുത്തിരിക്കുകയാണ്. പട്ടേൽസ എന്നാണ് ഹോട്ടലിന്റെ പേര്. ഹോട്ടലിലോട്ട് ഞങ്ങൾ കയറി. ഇതാണ് ഞങ്ങൾ എടുത്തിരിക്കുന്ന റൂം. റൂം ഇതുപോലൊക്കെയാണ്. TV unit ഉണ്ട്, ബെഡുണ്ട്. ഇത് ഞങ്ങൾ സ്റ്റേ ചെയ്തതിന് ശേഷം രാവിലെ വീഡിയോ എടുത്തത്. വന്നപ്പം വീഡിയോ എടുക്കാൻ ഇച്ചിരി ലേറ്റായി പോയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെയാണ് റൂമൊക്കെ. ഇവിടെ ഒരു ബാൽക്കണിയുണ്ട്. ബാൽക്കണി കൂടെ നമുക്ക് വെളിയിലോട്ട് നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. ഇതുപോലെ റൂം സെറ്റിങ്സൊക്കെ ഇങ്ങനെയാണ്. വലിയൊരു മിററുണ്ട്, ഒരു ബാൽക്കണിയുണ്ട്. വെളിയിലോട്ട് നോക്കുമ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ച് ഗ്രീനറിയും നല്ലൊരു സീനാണ് വെളിയിലോട്ട്. പിന്നെ ഇത് ബാൽക്കണി ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഫുൾ ഈച്ചയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ക്ലോസ് ചെയ്തിട്ട് എടുത്തിരിക്കുന്നത് വീഡിയോ. നല്ലൊരു കാഴ്ചയാണ് വെളിയിലോട്ട്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാനുള്ളത്, മധ്യപ്രദേശിൽ നിന്ന് ഞങ്ങൾ രാവിലെ റെഡിയായി അടുത്ത സ്ഥലത്തോട്ട് പോകാനായിട്ട് നിൽക്കുവാണ്. അടുത്തത് ഇനി മധ്യപ്രദേശും കുറച്ച് ദൂരം കൂടെ ഓടാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ Maharashtra യിലോട്ട് കയറുവാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ടാറ്റാ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.